ഗായ്സ്, അപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ഗസ്റ്റ് ഉണ്ട് ഗായ്സ്. എൻ്റെ അമ്മമ്മ ഉണ്ട്, പിന്നെ അമ്മച്ചി. ഇവരൊക്കെ റെഡി ആയി നിൽക്കുകയാണ് ഗായ്സ്. കണ്ടോ, അച്ഛമ്മ ദാ റെഡി ആയി നിൽക്കുകയാണ്, അമ്മമ്മയും റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പം ഞങ്ങൾ എന്ന സ്ഥലം വരെ പോവുകയാണ് ഗായ്സ്. എവിടെയാണെന്നറിയോ? ഒരു സ്ഥലത്ത്. അപ്പം എന്താന്ന് വെച്ചാൽ അച്ഛമ്മയുണ്ട് ഗായ്സ്, പിന്നെ അമ്മമ്മയുണ്ട്, അമ്മമ്മക്കുട്ടി ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പം എവിടേക്കാ പോകുന്നതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇന്നൊരു ആദരവ് ആദരവ് എന്താന്ന് വെച്ചാൽ അവിടെ വഴിയെ പറയാം ഗൈസ്, അത് വേണപ്പല്ലേ പറയാം. ഇരുടാല്ലേ ഗൈസ്, സോറി ഗൈസ്, ഇവിടെ ഒരു ഇരുടാണ് ഗൈസ്, പുറത്തേക്ക് നിൽക്കാം. അപ്പം എൻ അപ്പം ഞങ്ങൾ സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. എവിടെയാണെന്നറിയുമോ? ഇന്ന് അമ്മയ്ക്കൊരു ആദരവുണ്ട് ഗൈസ്, ആദരവ്. അതുകൊണ്ടാണ് ഗൈസ്. അപ്പം അതിന് ഞങ്ങൾ പോവാണ്. ഇതാ അച്ഛമ്മയുണ്ട് ഗൈസ് ഇവിടെ, അമ്മ, അമ്മമ്മ, അച്ഛമ്മ, പിന്നെ ഞാൻ. അപ്പം ഞങ്ങൾ അമ്മയ്ക്കിന്നൊരു ആദരവുണ്ട്, അപ്പം അതിന് പോവുകയാണ്, എൻ്റെ അടുത്ത് പോവാണ്. അമ്മയ്ക്ക് ആദരവുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ആദരവിന് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അത് അമ്മയ്ക്ക്, അമ്മ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, വയനാട്ടിൽ അമ്മ ഡാൻസ് കളിക്കാൻ പോയിട്ട്, ആ വയനാട്ടിൽ ഡാൻസ് കളിച്ചാൽ അവർക്ക് ഫസ്റ്റ് കിട്ടിയല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. അപ്പം ഞങ്ങൾ പാലക്കോട്ടയിൽ ഇവിടുന്ന് അമ്മയായല്ലോ, അപ്പം അതിൻ്റെ ഒരു ആദരവാണ് ഗൈസ്. അമ്മമ്മയും അമ്മമ്മയും അച്ഛമ്മയും ഫ്രണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനി അമ്മയെ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഇപ്പം എൻ്റെ ഡാൻസ് ടീച്ചർ
അല്ല, വാതിലടച്ചമ്മ.
ഡാൻസ് ടീച്ചറെ വിളിച്ചതാണ് ഗൈസ്. അപ്പം നമുക്ക് അവരുടെ ടാറ്റാ. വണ്ടിയിലുണ്ടാവും സൗണ്ടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ തന്നെ പോവാണ് ഗൈസ്. ഇപ്പം അപ്പം അവിടുന്ന് വിളിച്ചിരുന്നു, എത്തിയോ അറിഞ്ഞോ എന്ന് ചോദിച്ചു ഗൈസ്.
അമ്മേന്റെ മുഖത്ത് ഒരുപാട് പൗഡർ ഉണ്ടോ? പൗഡർ ഉണ്ടോ? എടോ, കൊറേ പൗഡർ
ഇല്ല. പിന്നെ അവിടെ സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഞാൻ വീടൊക്കെ കാണിച്ചു തരാം. എത്തിയിട്ടുണ്ട്. ഇതാണ് വീട്, ഇതാണ് അതാ ഇതാണ് ഇതാണ് അച്ഛമ്മയും അമ്മയൊക്കെ അമ്മമ്മയൊക്കെ ഇപ്പം എത്തും ഗൈസ്.
ഉണ്ടോ?
ഗൈസ് ഇതാണ്. അപ്പോൾ ഗൈസ് അമ്മമ്മി അച്ഛമ്മി ഇതാ നടന്ന് വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണ് ഗൈസ്. അപ്പം അതിനുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ വന്നു, അപ്പോൾ ഓരൊക്കെ നടന്നു വന്നു. അപ്പോൾ ഗൈസ് അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ അമ്മ ഓഫീസിൽ നിന്ന് ആറ് മണിക്ക് എത്താൻ പറഞ്ഞുകൊണ്ട് ഓഫീസിൽ നിന്ന് വന്നതായിരുന്നു ഗൈസ്. ഓഫീസിൽ നിന്ന് അഞ്ചരയ്ക്ക് വന്നതിന്. അപ്പോൾ വീട്ടിലാണെങ്കിൽ കരണ്ടുമില്ല. എന്നിട്ട് അമ്മ പെട്ടെന്ന് എടുത്തിട്ട ഡ്രസ്സുമാണ്, തേക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. അതായിരുന്നു അമ്മ പറഞ്ഞ്. അപ്പം തേക്കാണ്ട് ചുളിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വന്നതാണ് ഗൈസ്. അപ്പം അമ്മ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്ന വിളിച്ചിട്ട് അമ്മ വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. അപ്പോൾ ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, യെസ്, അമ്മേനൊന്ന് ആദരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നന്മേൻ്റെ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയനാട്ടിൽ അമ്മയ്ക്ക് സ്റ്റേറ്റോ ലെവലൊക്കെ അമ്മയ്ക്ക് ഫസ്റ്റ് കിട്ടിയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഗൈസ്. അപ്പം എൻ്റെ അമ്മമ്മ ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, അമ്മേൻ്റെ ട്രോഫിയാണ് ഗൈസ്. ഒരു ഇപ്പത്തെ അമ്മയാണ് ഗൈസ്, അമ്മയ്ക്കുള്ള ട്രോഫിയാണ് ഗൈസ് അത്. ഇപ്പം കണ്ടോ ഗൈസ്, ക്ലിയർ ആവുന്നില്ല. അപ്പം അമ്മ അതാ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ചധികം ആൾക്കാരുണ്ട് ഗൈസ് ഇവിടെ. ഇത് എൻ്റെ മിസ്സൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നന്മേൻ്റെ പരിപാടിയാണ് ഗൈസ്. അപ്പോൾ പാലക്കോട്ടുവയൽ ഞങ്ങളെ സ്ഥലത്ത് നിന്ന് അമ്മയ്ക്ക് കൊടുക്കുന്നൊരു സമ്മാനമാണ് ഗൈസ് ഇത് ഇവിടെ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. അപ്പം അമ്മ, അപ്പം ഞാൻ എന്താ അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ പേര് ഇവിടെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. അമ്മമ്മയും അമ്മയും ഇതാ അവിടെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ ഞാൻ അച്ഛമ്മയും എൻ്റെ അപ്പുറത്തെ സൈഡുണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം അമ്മ എന്നെ നോക്കിയിട്ട് കുറച്ച് കോപ്രാട്ടിങ്ങളൊക്കെ കടിച്ച് കളിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ വന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പം അമ്മ വന്ന് അപ്പം അമ്മമ്മ ഇതാ ഗൈസ്, അമ്മമ്മ കുട്ടിയുണ്ട് ഗൈസ് ഞങ്ങളവിടെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് പേരും കൂടി എത്താണ്ട്. അപ്പോൾ അവരെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഓരും കൂടി എത്തിയിട്ട് വേണം പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം അതിനുണ്ട് അങ്ങനെ കുറേ നേരം നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങളവിടെ എത്തി ആറ് മണിക്ക് എത്താൻ പറഞ്ഞുകൊണ്ട് മിസ്സ് വിളിച്ചിരുന്നേ വിളിച്ചതേനു. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗൈസ്. ഞാനിവിടെ ഇവിടെ ഇവിടെ കുറേ ആരോ വീടാണ് ഗൈസ്. ഇവിടെ ഇവിടെ അടുത്തുള്ള വീടാണ്. അപ്പം ഇവിടെ എന്തൊക്കെയോ ചർച്ചയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇവർ ഞങ്ങൾക്ക് കഴിക്കാൻ കുറച്ച് സ്നാക്സൊക്കെ തന്നു ഗൈസ്. ചായയും പഴവും പിന്നെ ഈ ഒരു അയ്യോ ഈ ഒരു കപ്പ് കേക്കുമായിരുന്നു ഞങ്ങൾക്ക് തന്നെ. അത് അച്ഛമ്മ അതാ ചായ കുടിക്കണേ. ഞാൻ ചായ കുടിക്കാറില്ല, അപ്പം അതിനോട് ഞാൻ കേക്കാണ് എടുത്തത്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കേക്ക് തിന്നു ഞാൻ, അമ്മയും കേക്ക് എടുത്തു. ഞാൻ പിന്നെ പഴം എനിക്ക് വേണ്ടായിരുന്നു, അപ്പം അതിനോണ്ട് ഞാൻ പഴം എടുത്തില്ല ഗൈസ്. പിന്നെ എൻ്റെ ഇഷ്ടപ്പേരും കൂടിയാണ് പഴം. ഞാൻ പഴം എന്നാണ് ഗൈസ് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുക എന്ന് വിചാരിച്ച് നിങ്ങൾ വിളിക്കണ്ട ഗൈസ്. അങ്ങനെ വിളിക്കണ്ട ഗൈസ്, എനിക്ക് അപ്പം ഇഷ്ടമല്ല ഗൈസ് പഴം, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത സാധനമാണ് ഗൈസ്. അപ്പം ഇവിടെ പ്രസംഗമൊക്കെ തുടങ്ങി ഗൈസ്. അപ്പം ഇതിങ്ങനെ അവിടെ എല്ലാവരും പ്രസംഗം ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നും ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ ഓരോരുത്തർക്ക് സമ്മാനം ഇനി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ ഗൈസ്, അമ്മയ്ക്ക് സമ്മാനം കിട്ടി. മിസ്സ് ആദരം കൊടുക്കാൻ പോവുകയാണ്. ഇവരൊക്കെ കൂടിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ അത് അവർ കൊടുക്കുകയാണ് ഗൈസ്. കണ്ടോ, ഈ അമ്മയ്ക്ക് കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ അത് അമ്മയ്ക്ക് കൊടുക്കുന്ന സമ്മാനം കൊടുക്കുന്നതാണ് ഗൈസ്. ദാ നടന്നു വരുന്നത് അമ്മ. അങ്ങനെ വേറൊരാൾക്കും കൂടിയും കിട്ടിയിരുന്നു. അത് അവരും അവിടെ നന്മയിൽ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളോട് ബുക്കിൽ എന്തോ എൻ്റെ പേരൊക്കെ എല്ലാം സൈൻ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് അങ്ങനെ ഈ ഒരു വീഡിയോ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ബൈ.